നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് തിരൂർ കുറ്റിപ്പുറം റോഡിൽ ജൽജീവൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പൈപ്പ് ലൈൻ കീറിയതിന്റെ ഭാഗമായി റോഡിൽ പണി പൂർത്തിയാക്കാതെ കുണ്ടും കുഴിയുമായി കിടക്കുന്ന സാഹചര്യത്തിൽ ബീരാഞ്ചിറയിൽ ഏഴോളം അപകടങ്ങൾ നടന്നു. തിരൂർ വാട്ടർ അതോറിറ്റിയിലേക്ക് പ്രതിഷേധവുമായി പോയതിന്റെ ഭാഗമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പണി പൂർത്തീകരിച്ച് മൂന്ന് ദിവസത്തിനുള്ളിൽ കുഴിയുള്ള അപകട സാധ്യതയുള്ള സ്ഥലങ്ങളും മണ്ണിട്ട് നികത്തുമെന്നും പറഞ്ഞു.
തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് തിരൂർ കുറ്റിപ്പുറം റോഡിൽ ജലജീവൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പൈപ്പ് ലൈൻ കീറിയതിന്റെ ഭാഗമായി റോഡിൽ പണി പൂർത്തിയാക്കാതെ കുണ്ടുകുഴിയുമായി കിടക്കുന്ന സാഹചര്യത്തിൽ ബീരാഞ്ചിറയിൽ ഏഴോളം അപകടങ്ങൾ നടന്നു. പലരുടെയും കാലിനും താടിയെല്ലിനും പരിക്കുകൾ പറ്റി. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ബീരാഞ്ചിറ ചേമ്പുംപടി ഭാഗത്തുനിന്ന് വാർഡ് മെമ്പർ അടക്കമുള്ള നാട്ടുകാരും വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ പെട്ട പൊതുപ്രവർത്തകരും ചെറുപ്പക്കാരും തിരൂർ വാട്ടർ അതോറിറ്റിയിലേക്ക് പ്രതിഷേധവുമായി പോയതിന്റെ ഭാഗമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പണി പൂർത്തീകരിച്ച് മൂന്ന് ദിവസത്തിനുള്ളിൽ കുഴിയുള്ള അപകട സാധ്യതയുള്ള സ്ഥലങ്ങളിലും മണ്ണിട്ട് നികത്തുമെന്നും പറഞ്ഞു.
മിനിയാന്ന് ബീരാഞ്ചിറ ആലത്തൂർ റോഡുമായി ബന്ധപ്പെട്ട് വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിൽ പോവുകയും ഈ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരും നേതാക്കന്മാരും നാട്ടുകാരും വളരെ ശക്തമായി ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധം നടത്തുകയുണ്ടായി. ആ പ്രതിഷേധത്തിൻ്റെ ഫലമായി ഞങ്ങളോട് അന്ന് അവിടുന്ന് ഉറപ്പ് തന്നതുപോലെ ഇന്ന് അതിൻ്റെ ഗർത്തങ്ങളൊക്കെ അടച്ച് റോഡ് ഗതാഗത യോഗ്യമാക്കി തന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഒരു മഴയോ രണ്ട് മഴയോ പെയ്താൽ ഇനിയും പഴയ സ്ഥിതിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ആ സ്ഥിതി വീണ്ടും വന്നു കഴിഞ്ഞാൽ ഒരു സമരത്തിനോ ഒരു പ്രതിഷേധത്തിനോ കാത്തു നിൽക്കാതെ ജനങ്ങളുടെ ആവശ്യമായ ഒരുപാട് യാത്രക്കാർ സഞ്ചരിക്കുന്ന ഈ റോഡ്, ഒരുപാട് സ്കൂൾ ബസ്സുകളും സ്കൂൾ വിദ്യാർത്ഥികളും മദർസ വിദ്യാർത്ഥികളും നാട്ടുകാരും ആശ്രയിക്കുന്ന ഈ റോഡ്, ആ റോഡ് പൂർവ്വസ്ഥിതിയിലാക്കി കൊടുക്കാൻ ഇവിടുത്തെ ഈ പണി ഏറ്റെടുത്ത കോൺട്രാക്ടർ തയ്യാറാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ വിഷയം അവതരിപ്പിച്ച് ഏതെങ്കിലും ഒരു പൊതുപ്രവർത്തകനോ ഏതെങ്കിലും നാട്ടുകാരോ കോൺട്രാക്ടർമാരുമായി ബന്ധപ്പെട്ടാൽ പുറംതിരിഞ്ഞു നിൽക്കുന്ന സമീപനം, ആ സമീപനം തിരുത്തണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. കോടിക്കണക്കിന് രൂപക്ക് ടെൻഡർ എടുത്ത് ഈ പണിയുടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി ആ റോഡിന് വേണ്ട എല്ലാ എക്സ്പെൻസും സർക്കാരിൽ നിന്ന് ഈടാക്കിക്കൊണ്ടാണ് ഒരു കോൺട്രാക്ടർ റോഡ് കോൺട്രാക്ട് എടുക്കുന്നത്. അതുകൊണ്ട് അത് അവരുടെ ഉത്തരവാദിത്തമാണ്. ഒരു റോഡ് കേടന്നാൽ ആ റോഡ് നേരാക്കുകയും കുഴി അടക്കുകയും അടുത്ത മഴ തീരുന്ന തീരുന്നതോടുകൂടി ടാറ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കണമെന്ന്.
പ്രതിഷേധത്തിന് വിജയവും കണ്ടു. ഇന്ന് രാവിലെ മുതൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും തൊഴിലാളികളും ബീരാഞ്ചിറ മുതൽ ആലത്തിയൂർ വരെ നികത്തി. Ward member Anirudhan, Beeranchira branch C P I M അംഗം C P Subramanian, panchayat Muslim League secretary K P Mujeeb, P D P Thavanur മണ്ഡലം ട്രഷറർ സുലൈമാൻ എന്നിവർ സംസാരിച്ചു. കൂടാതെ പ്രതിഷേധത്തിൽ സലീം T P, Abdurahman, Shihabuddin V T, Mustafa Chelazhi, Ameer Saheer, Nawaz Mushtaq, Abhijith, Saneesh, Saifu, Shaji, Muhammad Mustafa എന്നിവരും പങ്കെടുത്തിരുന്നു. T V N news, Triprangode.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.